ഹലോ ഫ്രണ്ട്സ്, Manju's Talks-ലേക്ക് നിങ്ങൾക്കേവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇതിന് മുന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തത് വന്യജീവി സങ്കേതങ്ങളെ പറ്റിയിട്ടാണ് അല്ലേ? അത് മുഴുവനായിട്ടില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ പാർട്ട് 2 കൂടെ ഒന്ന് മുഴുവനാക്കാൻ നോക്കാം അല്ലേ? ഇനി ബാക്കിയുള്ള വന്യജീവി സങ്കേതങ്ങളെ പറ്റി കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, ഈ വീഡിയോയിൽ ആദ്യമായിട്ട് പറയണത് മുത്തങ്ങ വന്യജീവി സങ്കേതത്തെ പറ്റിയിട്ടാണ് കേട്ടോ. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട് ജില്ലയിലാണ്. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റു പേരുകൾ അറിയാമോ? അടുത്തതായിട്ട് മുത്തങ്ങ വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം 1973. പിന്നെ മുത്തങ്ങ വന്യജീവി സങ്കേതം പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഏതൊക്കെ പേരുകളിലാണ് അറിയപ്പെടുന്നത്? വയനാട് വന്യജീവി സങ്കേതം എന്നും ബേഗൂർ വന്യജീവി സങ്കേതം എന്നും തോൽപ്പെട്ടി വന്യജീവി സങ്കേതം എന്നും അറിയപ്പെടുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് ഏത്? പെരിയാർ. അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്നത് ഏതാണ്? മുത്തങ്ങ വന്യജീവി സങ്കേതമാണ് കേട്ടോ. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം ഏതാണെന്നറിയാമോ? സുൽത്താൻ ബത്തേരിയാണ് മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണ്? ആന. തമിഴ്നാട്ടിലും കേരളത്തിലുമായി സ്ഥിതി ചെയ്യുന്ന നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമാണ് ഏത്? മുത്തങ്ങ വന്യജീവി സങ്കേതം. ഏതൊക്കെ താലൂക്കുകളിലായിട്ടാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്? മാനന്തവാടിയും സുൽത്താൻ ബത്തേരിയും. കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക വന്യജീവി സങ്കേതമാണ് ഏത്? മുത്തങ്ങ വന്യജീവി സങ്കേതം. മുത്തങ്ങ വന്യജീവി സങ്കേതം പ്രൊജക്ട് എലിഫന്റിന് കീഴിൽ വന്നത് ഏത് വർഷമാണ്? 1992. കർണാടകത്തിലെ നാഗർഹോള, ബന്ദിപ്പൂർ, തമിഴ്നാട്ടിലെ മുതുമല എന്നീ ദേശീയോദ്യാനങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതത്തിൻ്റെ പേരെന്താ? മുത്തങ്ങ വന്യജീവി സങ്കേതം. അപ്പോൾ മുത്തങ്ങ വന്യജീവി സങ്കേതത്തെപ്പറ്റി കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? അടുത്തത് ചെന്തുരുണി വന്യജീവി സങ്കേതത്തെപ്പറ്റി മനസ്സിലാക്കാം. ചെന്തുരുണി വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ഏതാണ്? 1984. ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതം. ചെന്തുരുണി മരത്തിൻ്റെ ശാസ്ത്രീയ നാമം ഏതാണെന്നറിയാമോ? ഗ്ലൂട്ടാ ട്രാവൻകോറിക്ക എന്നതാണ് ചെന്തുരുണി മരത്തിൻ്റെ ശാസ്ത്രീയ നാമം.
ചെന്തുരുണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണെന്നറിയില്ലേ? കൊല്ലം ജില്ലയിലാണ് കേട്ടോ. ചെന്തുരുണി വന്യജീവി സങ്കേതത്തിന്റെ വിസ്തീർണം എത്രയാ? 171 ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തീർണം. അതുപോലെ കുളത്തുപ്പുഴ റിസർവ് വനത്തിന്റെ ഭാഗമാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം. അടുത്തതായിട്ട് നമ്മൾ പഠിക്കുന്നത് നെയ്യാർ വന്യജീവി സങ്കേതത്തെക്കുറിച്ചാണ്. നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാ? തിരുവനന്തപുരം. നെയ്യാർ വന്യജീവി സങ്കേതത്തിന്റെ വിസ്തീർണം 128 ചതുരശ്ര കിലോമീറ്റർ. സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നറിയപ്പെട്ടിരുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതമാണ് ഏത്? നെയ്യാർ വന്യജീവി സങ്കേതം. നെയ്യാർ വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം 1958. കേരളത്തിൽ പശ്ചിമഘട്ടം അവസാനിക്കുന്ന സംരക്ഷണ കേന്ദ്രമാണ് ഏത്? നെയ്യാർ വന്യജീവി സങ്കേതം. നെയ്യാർ സഫാരി പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത് എന്തിന്റെ മാതൃകയിലാണ്? ഹൈദരാബാദിലെ നെഹ്റു സുവോളജിക്കൽ പാർക്കിന്റെ മാതൃകയിലാണ് നെയ്യാർ ലയൺ സഫാരി പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് Agasthyar crocodile rehabilitation and research centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ഏതാണ്? നെയ്യാർ വന്യജീവി സങ്കേതം. അടുത്തതായിട്ട് പേപ്പാറ വന്യജീവി സങ്കേതത്തെ പറ്റി പഠിക്കാം. പേപ്പാറ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. നിലവിൽ വന്ന വർഷം ഏതാണ്? 1983. പേപ്പാറ വന്യജീവി സങ്കേതത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് 53 ചതുരശ്ര കിലോമീറ്ററാണ്. നെടുമങ്ങാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ഏത്? പേപ്പാറ വന്യജീവി സങ്കേതം. പേപ്പാറ വന്യജീവി സങ്കേതത്തോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതം ഏതാ? കലക്കാട് മുണ്ടൻതുറൈ വന്യജീവി സങ്കേതം. അടുത്തായിട്ട് പഠിക്കാൻ പോകുന്നത് ആറളം വന്യജീവി സങ്കേതത്തെ പറ്റിയിട്ടാണ്. ആറളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കണ്ണൂരാണ്. ആറളം വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം 1984. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയുടെ പേരെന്താണ്? ചീങ്കണ്ണിപ്പുഴ. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. കർണാടകയിലെ കൂർഗ് വനങ്ങളുമായി ചേർന്ന് കിടക്കുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ആറളം വന്യജീവി സങ്കേതം. കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതമാണ് ആറളം.
ആറളം വന്യജീവി സങ്കേതത്തിൽ പുതുതായി കണ്ടെത്തിയ ചിത്രശലഭങ്ങളുടെ പേരെന്താണെന്നറിയാമോ? സഹ്യാദ്രി തവിടൻ, നാൽവരയൻ നീലി. അടുത്തതായിട്ട് ചിന്നാർ വന്യജീവി സങ്കേതമാണ് കേട്ടോ. നക്ഷത്ര ആമകൾക്ക് പേരുകേട്ട കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് ഏത്? ചിന്നാർ വന്യജീവി സങ്കേതം. ചിന്നാർ വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം അറിയാമോ? 1984. ചിന്നാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാ? ഇടുക്കി. രാജ്യാന്തര പ്രശസ്തി കൈവരിച്ച ഇന്ത്യയിലെ നക്ഷത്ര ആമ പുനരധിവാസ കേന്ദ്രമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. കേരളത്തിൻ്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത് ചിന്നാർ വന്യജീവി സങ്കേതത്തെയാണ്. അതായത് കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. വെള്ള കാട്ടുപോത്തുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. ചാമ്പൽ മലയണ്ണൻ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഗ്ഗർ മുതലകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ചിന്നാർ വന്യജീവി സങ്കേതമാണ്. അടുത്തതായി നമ്മൾ പഠിക്കുന്നത് കുറിഞ്ഞിമല ഉദ്യാനത്തെ പറ്റിയിട്ടാണ് കേട്ടോ. ഒരു പ്രത്യേക സസ്യത്തിനു വേണ്ടി മാത്രം ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ ഉദ്യാനമാണ് കുറിഞ്ഞിമല ഉദ്യാനം. കുറിഞ്ഞിമല ഉദ്യാനത്തിൽ വളരുന്ന പ്രത്യേക സസ്യമാണ് നീലക്കുറിഞ്ഞി. കുറിഞ്ഞിമല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ. കുറിഞ്ഞിമല നിലവിൽ വന്ന വർഷം 2006. പശ്ചിമഘട്ടത്തിൻ്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം ഏതാണ്? നീലക്കുറിഞ്ഞി. കേരളത്തിൽ കാണപ്പെടുന്ന കുറിഞ്ഞി ഇനങ്ങളുടെ എണ്ണം എത്രയാണ്? 18 ഇനമാണ് കാണപ്പെടുന്നത്. എല്ലാ വർഷവും പൂക്കുന്ന കുറിഞ്ഞി ഇനമാണ് ഏത്? കരിങ്കുറിഞ്ഞി. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന കുറിഞ്ഞിയുടെ പേരറിയില്ലേ? നീലക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നാണ് നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം. നീലക്കുറിഞ്ഞി പൂക്കുന്നതിൻ്റെ ഓർമ്മയ്ക്കായി ഇന്ത്യൻ തപാൽ വകുപ്പ് കുറിഞ്ഞിപ്പൂവിൻ്റെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? 2006. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? കക്കയം. കക്കയം എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം എവിടെയാ? മലബാർ വന്യജീവി സങ്കേതം. മലബാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോട് ജില്ലയിൽ. നിലവിൽ വന്ന വർഷം 2010.
അടുത്തായിട്ട് തൃശ്ശൂർ, തലപ്പള്ളി താലൂക്കുകളിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് പീച്ചി വാഴാനി വന്യജീവി സങ്കേതം. പീച്ചി വാഴാനി വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം 1958-ലാണ്. അടുത്തതായിട്ട് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, ഉടുമ്പൻചോല താലൂക്കുകളിലായി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ഇടുക്കി വന്യജീവി സങ്കേതം. ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? പൈനാവിലാണ് ആസ്ഥാനം. നിലവിൽ വന്ന വർഷം 1976-ലാണ്. അടുത്തതായിട്ട് ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ മുകുന്ദപുരത്താണ് ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ചിമ്മിനി വന്യജീവി സങ്കേതം നിലവിൽ വന്നത് എന്നാണ്? 1984-ൽ. കേരളത്തിലെ ആന പരിശീലന കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണ്? പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലും എറണാകുളം ജില്ലയിലെ കോടനാടുമാണ് കേരളത്തിലെ ആന പരിശീലന കേന്ദ്രങ്ങൾ. കേരളത്തിലെ ആന പുനരധിവാസ കേന്ദ്രമാണ് കോട്ടൂർ. തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂരാണ് ആനകളുടെ പുനരധിവാസ കേന്ദ്രം. ആനമുടി ആന സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇടുക്കിയിൽ. പെരിയാർ ആന സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. പ്രശസ്തമായ ഗവി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? കോന്നിയിൽ. ആനയുടെ മുഴുവൻ അസ്ഥിയും പ്രദർശിപ്പിച്ചിരിക്കുന്ന കേരളത്തിലെ ഏക മ്യൂസിയം ഏതാണ്? ഗവി മ്യൂസിയം. ആനക്കൂട് സ്ഥിതി ചെയ്യുന്നത് കോന്നിയിലാണ്. അത് സ്ഥാപിച്ച വർഷം 1942-ൽ. കോന്നി ആനക്കൂട് നിർമ്മിക്കുന്നതിനായി ഉപയോഗിച്ച മരം ഏതാണ്? കമ്പകം. കോന്നി ആനത്താവളത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകം ഏതാണ്? ഐതിഹ്യമാല. കേരളത്തിൽ അന്തർദേശീയ നിലവാരമുള്ള ആന പുനരധിവാസ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? കോട്ടൂരാണ്. കേരളത്തിലെ ആദ്യത്തെ കാട്ടാന ഉദ്യാനം നിലവിൽ വരുന്നത് എവിടെയാണ്? മൂന്നാറിലെ ആനയിറങ്ങൽ ചിന്നക്കനാൽ എന്ന സ്ഥലത്താണ് കേരളത്തിലെ ആദ്യത്തെ കാട്ടാന ഉദ്യാനം നിലവിൽ വരുന്നത്. വയനാട് ആന സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വയനാട്. നിലമ്പൂർ ആന സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങളാണ് വന്യജീവി സങ്കേതത്തെപ്പറ്റി അറിയാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം മറക്കൂലല്ലോ, എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിനും ലൈക്കിനും ഒക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ ഞാൻ. ഓക്കെ, എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാൻ എന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. Okay, bye.